എല്ലാവർക്കും സ്വാഗതം പുതിയൊരു ടെക്സ്റ്റ് ബുക്ക് ഡിസ്കഷൻ സെഷനിലേക്ക്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ആറാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസിലത്തെ വളരെ പ്രധാനപ്പെട്ട 12 പാഠഭാഗങ്ങളും ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് അതിൻ്റെ അടിസ്ഥാന ശാസ്ത്രമാണ്, ബേസിക് സയൻസ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, 6th standard തന്നെയാണ്, ആറാം ക്ലാസ്സിൻ്റെ ബേസിക് സയൻസ് ആണ്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ 5 ചാപ്റ്റേഴ്സ് പാഠഭാഗങ്ങളാണ് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ second part text book എടുത്താൽ അവിടെയും ഒരു 5 ചാപ്റ്റേഴ്സ് ഉണ്ട്. അങ്ങനെ നമുക്ക് 10 ചാപ്റ്ററാണ് ഇവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ബയോളജിയാണ് വളരെ പ്രധാനമായിട്ട് പ്രാധാന്യത്തോടു കൂടിയിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഇവിടെ ചെയ്യുന്നത് ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഡിസ്കഷൻ മാത്രമാണ്. അതായത് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന പോയിന്റ്സ് മാത്രമേ നമ്മളിവിടെ ചർച്ച ചെയ്യൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനകത്ത് ഓരോ ഭാഗം വരുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ചാപ്റ്ററിൽ ഓരോരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും അതിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾ എന്ത് ചെയ്യണം, റാങ്ക് ഫയലും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ റെഫർ ചെയ്യണം, പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഓരോ ചാപ്റ്ററായിട്ട് നോക്കാം. ഫസ്റ്റ് ചാപ്റ്റർ വരുന്നത് ഇങ്ങനെയാണ്, ജീവൻ്റെ ചെപ്പുകൾ എന്നാണ് ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പേര്. ഓക്കെ, എന്താണ് ജീവൻ്റെ ചെപ്പുകൾ? ഈ ഒരു പാഠഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ട് പോയിന്റ്സ് കുറവാണ്. നമുക്ക് ചുരുക്കം ചില പോയിന്റ്സ് മാത്രമേ ഇവിടെ നോക്കാനുള്ളൂ. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം, അതെന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ജീവൻ്റെ ചെപ്പുകൾ എന്ന് പറഞ്ഞ ഒരു പാഠഭാഗത്തേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ നമ്മൾ കാണപ്പെടുന്ന, നമുക്ക് ചുറ്റും കാണപ്പെടുന്ന ജീവജാലങ്ങളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഫസ്റ്റ് ഒരു പോയിന്റായിട്ട് ഇവിടെ കാണുന്നത് മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു കാര്യമാണ്. ഒന്നുമില്ല, ജസ്റ്റ് കുട്ടികളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ അറിയാം, എന്താണ്, നമ്മുടെ നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളെ നമ്മൾ കാണാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ശരിക്കും മൈക്രോസ്കോപ്പ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ അതാണ് ഒരു പോയിന്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതൊരു പോയിന്റ് തന്നെയാണ് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളെ നമ്മൾ കാണാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് പിന്നെ എന്താണ് മൈക്രോസ്കോപ്പ്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഒരു ടാഗ് കിട്ടി, എന്താണ് സൂക്ഷ്മ ജീവികൾ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു വിഭാഗമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ അതും അതിനെ കണക്ട് ചെയ്തുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ അത് നോക്കാനുള്ള കുട്ടികൾക്ക് വേണ്ടി കുറച്ച് എക്സ്പെരിമെൻ്റ് ഒക്കെ കൊടുത്തതാണ് ഇവിടെ. ഓക്കെ, എന്താണ് വൈക്കോൽ, ചീഞ്ഞ വൈക്കോലൊക്കെ എടുത്തുകൊണ്ട് വൈക്കോലെടുത്ത് വന്നിട്ട് അതിൻ്റെ വെള്ളം ജസ്റ്റ് കളക്ട് ചെയ്തിട്ട് നമ്മുടെ മൈക്രോസ്കോപ്പിൻ്റെ സ്ലൈഡിൽ കൊടുത്തിട്ട് അതിനെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ തോട് അല്ലെങ്കിൽ കുളത്തിൽ നിന്നൊക്കെ വറ്റി തുടങ്ങുമ്പോൾ അവശേഷിക്കുന്ന ജലം ഒക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിലുള്ള സൂക്ഷ്മജീവികളെ കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് സൂക്ഷ്മജീവികൾ എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പോയിന്റ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ജീവികളാണ് ശരിക്കും ആര്, സൂക്ഷ്മജീവികൾ എന്നുള്ള കാര്യം. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം നഗ്നനേത്രങ്ങൾ കൊണ്ട് കഴിയാൻ സാധിക്കാത്ത അല്ലെങ്കിൽ കാണാൻ കഴിയാത്ത ജീവികളാണ് ശരിക്ക് സൂക്ഷ്മജീവികൾ എന്ന് നമ്മൾ പറയുന്നത്. ആ സൂക്ഷ്മജീവികളെയൊക്കെ കുറിച്ച് നമ്മൾ നോക്കാനായിട്ട് നമ്മളതിനെ കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, എന്താണ് ഇതാ മൈക്രോസ്കോപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് തമ്മിലുള്ള കണക്ഷൻ കിട്ടി. അപ്പോൾ സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണമാണ് ശരിക്ക് അമീബ, ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പാരമീസിയം, യുഗ്ലീന അല്ലെ, യുഗ്ലീനൊക്കെ.
നമുക്കിതിനൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, നഗ്നനേത്രങ്ങൾ കൊണ്ട് കൃത്യമായിട്ട് നോക്കി കാണാൻ പറ്റുന്നതല്ല. മൈക്രോസ്കോപ്പിൻ്റെ ഒക്കെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മളിതിനൊക്കെ കാണുക അല്ലേ. അമീബ, പാരമീസിയം, യുഗ്ലീന ഒക്കെ ഇതൊക്കെ അതിനൊരു എക്സാമ്പിളാണ്, ഒന്ന് ഓർത്തിരിക്കണം. കാരണം ചിലപ്പോൾ ചോദിച്ചേക്കാം, അടുത്തൊരു പോയിന്റും കൂടി വരുന്നുണ്ട്, അതിൻ്റെ കൂടെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു പാർട്ടുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മളവിടെ വരുന്നതാണ് ജീവശരീരത്തിലെ ചെറു ഘടകങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതാ, ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അനേകം ചെറു ഘടകങ്ങൾ ചേർന്നാണ്. ഒരു കുഞ്ഞുറുമ്പിൻ്റെ ശരീരം പോലും ഇത്തരം ആയിരക്കണക്കിന് ചെറു ഘടകങ്ങളാൽ നിർമ്മിതമാണ്. അത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രം. എന്നാൽ ജീവശരീരം നിർമ്മിക്കപ്പെട്ട ഈ ചെറു ഘടകങ്ങളെ കോശങ്ങൾ എന്ന് പറയുന്നു. ഇതൊരു പോയിന്റാണ്. എന്താണ് കോശങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? ജീവശരീരം നിർമ്മിക്കപ്പെട്ട ചെറു ഘടകങ്ങളെ നമ്മൾ കോശങ്ങൾ അഥവാ സെൽ എന്നാണ് പറയുക. സെൽസ് അല്ലേ, കോശം അഥവാ സെൽ എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ജീവശരീരം നിർമ്മിക്കപ്പെട്ട ഏറ്റവും ചെറിയ ഘടകങ്ങളെ നമ്മൾ കോശം എന്ന് പറയും. ഒരു കോശം മാത്രമുള്ള ജീവികളുണ്ട്, അതുപോലെ തന്നെ ഒന്നിലധികം അല്ലേ കോശങ്ങളുള്ള ജീവികളുണ്ട്. അപ്പോൾ അതിനൊന്ന് ഇവിടെ പ്രത്യേകം ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, നോക്കാം. ഒരു കോശം മാത്രമുള്ള ജീവികളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഏകകോശ ജീവികൾ എന്നാണ് പറയുക. ഏകകോശ ജീവികൾ അഥവാ യൂണിസെല്ലുലാർ ഓർഗാനിസംസ് എന്ന് പറയും. ഓക്കെ, ഒരു കോശം മാത്രമുള്ള ജീവികളെ നമ്മൾ ഏകകോശ ജീവികൾ എന്നാണ് പറയുക. അതിന് ഉദാഹരണമാണ് തൊട്ട് മുകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള അമീബ, പാരമീസിയം അല്ലെ, അമീബ, പാരമീസിയം, യുഗ്ലീന, അതിൻ്റെ കൂടെ ബാക്ടീരിയ പോലുള്ള കാര്യങ്ങളൊക്കെ ഏകകോശ ജീവികൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ശരീരത്തിൽ ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളെ നമ്മൾ പൊതുവെ വിളിക്കുന്ന പേരാണ് എന്താണ്? ഒന്നിലധികം എന്ന് വെച്ചാൽ എന്താണ്? ഏകകോശം മറ്റേതാണെങ്കിൽ ഇവിടെ ഒന്നിലധികം ഉണ്ട്, അത് എത്രയാവാം. അപ്പോൾ അതിന് നമ്മൾ ബഹുകോശ ജീവികൾ എന്നാണ് പറയുക, അല്ലെങ്കിൽ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് എന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പോൾ ഏകകോശ ജീവികൾ എന്താണെന്ന് മനസ്സിലായി. ശരീരത്തിൽ ഒരു കോശം മാത്രമുള്ള ജീവികളെ ഏകകോശം എന്നും ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളെ നമ്മൾ ബഹുകോശ ജീവികളെന്നും പറയും. ഓക്കെ, അപ്പോൾ ബഹുകോശ ജീവികൾക്ക് എക്സാമ്പിൾസ് ആണ് നമ്മൾ എന്താണ് ജന്തു സസ്യജാലങ്ങളെല്ലാം അതിൽ വരുന്നതാണ്. ഓക്കെ, ജന്തുക്കളും സസ്യങ്ങളൊക്കെ ഇതിന് എക്സാമ്പിളാണ്, ബഹുകോശ ജീവികൾക്ക് എക്സാമ്പിളാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ക്വസ്റ്റ്യൻ വന്നേക്കാം, ഈ പറഞ്ഞ രീതിയിൽ ചുവടെ തന്നിരിക്കുന്നവയിൽ എന്താണ് ഏകകോശ ജീവികൾക്ക് ഉദാഹരണം അല്ലാത്തത് ഏതെന്നൊക്കെ ചോദിച്ചിട്ട് ചെയ്യിക്കാം. ഇതിലുള്ള മൂന്നെണ്ണം തരാം, ഒരെണ്ണം പുറത്തുനിന്ന് എന്തെങ്കിലും തരാം, അങ്ങനെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വന്നേക്കാം. ഓക്കെ, അതുകൊണ്ട് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അതാണ് അവിടുത്തെ വരുന്ന ഒരു പോയിന്റ്സ് ആയിട്ട് ഇവിടെ വരുന്നത്. പിന്നെ ഇതാ വീണ്ടും അടുത്തത് കവിളിലെ കോശം എടുക്കുന്ന രീതിയാണ്. നിങ്ങൾ ചിലപ്പം എടുത്തിട്ടുണ്ടാവും ഷീക്കിൽ അല്ലേ, കവിളിൽ നിന്ന് ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഒരു സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ കോശം എടുത്തിട്ട് അതൊക്കെ മൈക്രോസ്കോപ്പിൽ കണ്ട് മനസ്സിലാക്കി പഠിച്ചിട്ടുണ്ടാവും നിങ്ങൾ മുന്നേ ചെറിയ ചിലപ്പോൾ നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തേ ഉള്ളൂ. കവിളിലെ കോശങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങൾ കുട്ടികൾക്ക് അവിടെ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ പറഞ്ഞ കാര്യത്തിൽ പോയിന്റ്സ് ഒന്നുമില്ല. മനുഷ്യ ശരീരത്തിൽ ലക്ഷക്കണക്കിന് കോടി കോശങ്ങൾ ഉണ്ടത്രേ. അപ്പോൾ ഒരു ആനയുടെ ശരീരത്തിൽ എത്രമാത്രം കോശങ്ങൾ ഉണ്ടായിരിക്കും? ജസ്റ്റ് ചിന്തിക്കാൻ വേണ്ടി, ആലോചിക്കാൻ വേണ്ടി കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു പോയിന്റ്സ് മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ കോശങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്തായാലും പഠിക്കണം. അപ്പോൾ മനുഷ്യ ശരീരത്തിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അത് നിങ്ങൾ എന്താണ് റാങ്ക് ഫയലൊക്കെ അത് ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് പഠിക്കണം. ഓക്കെ, ഹയർ ലെവൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം.
ഇനി കോശങ്ങൾ പലതരം, കോശങ്ങൾ തന്നെ പലതരത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ കോശങ്ങൾ ഒരുപാടുണ്ട്, അറിയാലോ, മനുഷ്യ ശരീരത്തിലെ കോശങ്ങൾ ഒരുപാടുണ്ട് അല്ലേ, പലതരം കോശങ്ങളുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള കോശങ്ങളാണ് ഉള്ളത് അല്ലേ. നാല് തരം മനുഷ്യ ശരീരത്തിലെ കോശങ്ങൾ എത്ര തരത്തിലുണ്ട്? നാല് തരത്തിലാണുള്ളത്. പേശികോശം അല്ലേ, ഇവിടെ കൊടുത്ത രണ്ടെണ്ണമുണ്ട്, പേശികോശം, നാഡീകോശമുണ്ട്, അതുപോലെ തന്നെ രക്തകോശങ്ങളുണ്ട്, എപ്പിത്തീലിയം കോശങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നാല് തരത്തിലുള്ള കോശങ്ങളാണ് ഇവിടെ ഉള്ളത്. പേശികോശം, നാഡീകോശം, എപ്പിത്തീലിയം കോശം, അതുപോലെ തന്നെ രക്തകോശങ്ങൾ. അപ്പോൾ അതിൽ രക്ത ബ്ലഡ് സെൽസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതാണ്. ഇതൊക്കെ ഒന്ന് റാങ്ക് ഫയൽ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൻ്റെയൊക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള പോയിന്റ്സ്, അത് ഒന്നും രണ്ടും നല്ല ഒരുപാട് പോയിന്റ്സ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. അതൊന്ന് എന്തായാലും കവർ ചെയ്യണം. നമ്മൾ ഇതിനൊക്കെ ഡിസ്കഷനൊക്കെ ശേഷം ഓരോ ടോപ്പിക്കായിട്ട് നമുക്ക് വരാം. ഓക്കെ, അപ്പോൾ അതാണ് അവിടെ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ അടുത്തത് കോശത്തിനുള്ളിൽ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമുക്കൊരു ജന്തുകോശം തന്നിട്ടുണ്ട്. ഇതൊരു ജന്തുകോശമാണ്. ജന്തുകോശത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് നോക്കിയാൽ, ഒന്ന് ഇവിടെ മർമ്മം എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തിട്ടുണ്ട് അല്ലേ, മർമ്മം ഉണ്ട്. അതുപോലെ ഒരു കോശദ്രവ്യം, അതായത് നീല കളറോട് കൂടി കാണപ്പെടുന്ന കോശദ്രവ്യം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു കോശസ്തരം, കോശസ്തരം ഒരു മെംബ്രെയിനാണ് അല്ലേ, കോശസ്തരം. അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളതാണ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്. നോക്കാം. മർമ്മം, കോശദ്രവ്യം, കോശസ്തരം എന്നിവ ചില പ്രധാന കോശഭാഗങ്ങളാണെന്നാണ് പറഞ്ഞത്. ഇത് മാത്രമല്ല, പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളാണ് തന്നത്. കോശത്തിൻ്റെ കേന്ദ്രമാണ് മർമ്മം. ക്ലിയർ അല്ലേ? അപ്പം ന്യൂക്ലിയസ്, മർമ്മം എന്താണ്? കോശത്തിൻ്റെ കേന്ദ്രമാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. കോശത്തിൻ്റെ ആവരണമാണ് കോശസ്തരം. അത് അതിൻ്റെ ഒരു ആവരണമാണ് ശരിക്കും കോശസ്തരം എന്ന് പറയുന്നത്. അപ്പോൾ കോശം എന്താ, മർമ്മം എന്താണെന്ന് കിട്ടി, കോശസ്തരം എന്താണെന്ന് കിട്ടി. ഇനി ദ്രവ്യം അല്ലേ, എന്താണ് കോശദ്രവ്യം എന്ന് പറഞ്ഞാൽ എന്താ? കോശദ്രവ്യം എന്ന് വെച്ചാൽ ഈ കോശസ്തരത്തിന് അകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവപദാർത്ഥത്തെ നമ്മൾ കോശദ്രവ്യം എന്നാണ് പറയുക. ഇതിനുള്ളിൽ കാണുന്ന ഈ ദ്രവപദാർത്ഥം കണ്ടല്ലോ, ഈ നീല കളർ ഫുള്ള് കാണുന്നത്, അതിനെ വിളിക്കുന്ന പേരാണ് കോശദ്രവ്യം. അപ്പോൾ കോശത്തിൻ്റെ മധ്യഭാഗം അല്ലെങ്കിൽ കേന്ദ്രഭാഗമാണ് ശരിക്കും നമ്മൾ മർമ്മം എന്നറിയപ്പെടുന്നത്. ആ കോശത്തിൻ്റെ ആവരണത്തെ നമ്മൾ കോശസ്തരം എന്ന് പറയും. ആ കോശസ്തരത്തിനുള്ളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവപദാർത്ഥത്തെ പൊതുവേ നമ്മൾ വിളിക്കുന്ന പേരാണ് കോശദ്രവ്യം. ആ പോയിന്റ്സ് നിങ്ങൾ അവിടെ നോക്കിയോ. പിന്നെ ഇവിടെ വെളുത്ത രക്തകോശം അതുപോലെ കവിളിലെ കോശത്തിനൊക്കെ ഒരു ചിത്രം ഇവിടെ ഏകദേശം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അടുത്ത സസ്യകോശത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, സസ്യകോശങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിന് ഇതാ രണ്ടിനെയും കൂടി കമ്പയർ ചെയ്തുകൊണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, സസ്യകോശം ഇവിടെ തന്നിട്ടുണ്ട്, അതുപോലെ ജന്തുകോശം തന്നിട്ടുണ്ട്. ജന്തുകോശം നമ്മളിപ്പോൾ പറഞ്ഞു മർമ്മമുണ്ടാവും, കോശദ്രവ്യമുണ്ട് അല്ലേ, കോശസ്തരമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. സസ്യകോശത്തിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നോക്കി നിങ്ങൾ ഇതാ പച്ച കളറിൽ ഒന്ന് രണ്ട് ഡോട്ട്സ് കാണും. അതിന് നമ്മളെന്താണ് ഹരിതകം എന്നാണ് പറയുക അല്ലേ. സസ്യകോശങ്ങളിൽ നമുക്ക് കാണുന്ന സാധനമാണ് ഹരിതകം അല്ലേ, ക്ലോറോഫിൽ എന്ന് പറയും ഹരിതകം. ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഒരെണ്ണം കൂടിയുണ്ട്, കോശഭിത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഇവിടെ ഒരു വാൾ കാണുന്നുണ്ട്, സെല്ല് വാൾ എന്നാണ് പറയുക. ഇതാ ഈ കാണുന്ന ഈ കളർ അടിച്ചിട്ട് ഇങ്ങനെ ഒരു മതിലിട്ട് പോലത്തെ ഒരു സാധനം, അതിന് നമ്മൾ സെല്ല് വാൾ എന്നാണ് പറയുക. ക്ലിയർ അല്ലേ? അപ്പോൾ ആ പോയിന്റ്സ് നിങ്ങളിവിടെ നോക്കുമ്പോൾ ഇതാ രണ്ടിലും എന്താണ് ഇതാ മർമ്മം എന്ന് പറയുന്നത് രണ്ടിലും കോമൺ ആയിട്ടുണ്ട് അല്ലേ, രണ്ടിലും കോമൺ ആയിട്ടുണ്ട്. പിന്നെയോ കോശദ്രവ്യം രണ്ടിലും കോമൺ ആയിട്ടുണ്ട്, ഫേനം രണ്ടിലും കോമൺ ആയിട്ടുണ്ട്, കോശസ്തരവും രണ്ടിലും കോമൺ ആയിട്ടുള്ള പിന്നെ ഭാഗങ്ങൾ തന്നെയാണ് അല്ലേ.
അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാ, ഈ ഹരിതകം എന്ന് പറയുന്ന ഈ ഒരു ഭാഗം ശരിക്കും ഏതിലേ ഉള്ളൂ? ജന്തുകോശങ്ങളില്ല, പക്ഷേ സസ്യകോശങ്ങളിൽ കാണപ്പെടുന്ന ഒരു ഭാഗമാണ് ക്ലോറോപ്ലാസ്റ്റ് അല്ലെങ്കിൽ ഹരിതകം. നെക്സ്റ്റ് കോശഭിത്തി എന്ന് പറയുന്ന ഈ ഒരു ഭാഗം, കോശഭിത്തി എന്ന് പറയുന്ന ഭാഗം ദൃഢത കൊടുക്കാൻ വേണ്ടിയുള്ള ഭാഗമാണ് കേട്ടോ. സെല്ല് വാള് അതും എതിരേ ഉള്ളൂ, സസ്യകോശത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചോദ്യം മുന്നേ വന്നിട്ടുണ്ട്. എന്താണ് ഈ പറയുന്ന ചുവടെ തന്നിരിക്കുന്നത്? എന്താണ് സസ്യകോശത്തിൽ മാത്രം വരുന്ന ഭാഗം ഏതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അങ്ങനെയൊക്കെ വന്ന് നമുക്ക് മാറാൻ പാടില്ല. ഹരിതകം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും സസ്യകോശത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ കോശഭിത്തി എന്ന് കാണുമ്പോൾ മനസ്സിലാക്കും അത് രണ്ടും ഏതിനാണ്, സസ്യകോശത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എല്ലാത്തിനും കോമൺ ആയിട്ട് വരുന്ന ഭാഗമാണെന്നെല്ലാം കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. അങ്ങനെ കൂടുതൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല. ജീവൻ്റെ അടിസ്ഥാന ഘടകം കോശമാണെന്ന് വിശദീകരിക്കുന്നു. ഓക്കെ, ജീവൻ്റെ അടിസ്ഥാന ഘടകം കോശമാണ് എന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. ഇത് ചെറിയൊരു ചാപ്റ്ററാണ്, ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. അതിനുശേഷം വരുന്ന ചാപ്റ്ററിലാണ് നമുക്ക് എന്തുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ദിവസം അതിൻ്റെ ശരിക്കും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു ചാപ്റ്റർ ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ റാങ്ക് ഫയൽ വെച്ചിട്ടൊന്ന് പഠിക്കണം. ഓക്കെ, ഒന്ന് ബയോളജി സെക്ഷൻ ഒന്ന് മറിച്ച് നോക്കിയാൽ മതി, അവിടെ കാണും. ആ കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത ദിവസം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ചാപ്റ്റർ ചർച്ച ചെയ്യാം.